അടുത്ത എൻ്റെ ഫോട്ടോ എടുത്തു. ഞാൻ ചാകുമ്പോൾ എൻ്റെ ഫോട്ടോ തീർന്നു തന്നെ ഫോട്ടോ എടുത്ത് നേരെ വയ്ക്കണം.
ഏ മറ്റേ പാട്ട്.
ഏഴ് നേരെ
രസം.
ആ
എല്ലാ ഫോട്ടും വന്നു. ചരിത്ര പുണ്യ ആദ്യമായിട്ടേക്ക് ഞങ്ങൾ മൂന്നുപേരെ പണിയാണ് കേട്ടോ. ഈ ഈ സാമ്പശിവനെ കൊണ്ടുവരാനുള്ള കഥാപ്രസംഗം നടത്തിയ ഞങ്ങളാണ് കേട്ടോ. അതല്ലേ എവിടെ ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്? ആ ചെറുത് അവിടെ ആദ്യമായിട്ട് വഴി പോലും ഇല്ല.
ആദ്യം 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 വില ആദ്യം വിലഞ്ഞാലാണ് കൊണ്ടിരുന്നത്.
അതെ, തിരുവ തിരുവേരത്താ കൊണ്ടുവരുന്നത്. ഇല്ലില്ല, കൊണ്ടുവന്നില്ല. പിന്നെ തിരുമേനി കോവങ്കുളം തിരുമേനത് ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്.
തിരുമേനിയോടോ തിരുമേനിയോടോ തിരുമേനിയോടോ
എന്തോ
ആ ഉദ്ഘാടനം ചെയ്യുമ്പോൾ തിരുവേരത്ത് കൊണ്ടുവരുന്നത്.
അത് അറിയാം,
ആ തിരുമേനി ആദ്യമായിട്ട് തിരുമേനെ കൊണ്ടുവരുന്ന കോവങ്കുളം അമ്പലത്തിൽ ഓച്ചറാമന്റെ കൈ ഓച്ചറാമന്റെ കൈയില്ലേ?
അറിയാവോ?
ഓച്ചറ ഈ കെണ്ടടിക്കുന്ന ഈ തവലടിക്കുന്നില്ലേ?
ഒരു കയ്യില്ല, അഞ്ചു കയ്യില്ല.
കൈ അഞ്ച് കൈയില്ല, അഞ്ച് വിരലുമില്ല, അഞ്ച് വിരലുമില്ല, അഞ്ച് ഈ തവലടിക്കുന്ന അഞ്ച് വിരലുമില്ല ഓച്ചറാമൻ.
അഞ്ച് പേര്. പിന്നെ പിന്നെ എങ്ങനെയാണ് അടിക്കുന്നെങ്കിൽ?
അങ്ങനെ അടിക്കുന്ന ഇത് സാധനം സാധനം വേറെ മൊത്തം എടുത്തേ, മൊത്തം എടുക്കട്ടെ, എടുത്താലേ ഞാൻ കാണാൻ ഇഷ്ടമല്ലോ.
സത്യനല്ലേ?
ആ S I T H Y N സത്യം.
സത്യൻ.
ആ കേരളം കേരളമായിട്ട് ഉണർന്ന കേരളം, എനിക്ക് കേരളം കേരളത്തിലുള്ള മനുഷ്യനില്ലാത്ത ലോക ചരിത്ര പുണ്യമായ പാടുള്ളൂ. കണ്ണുനീർത്തുള്ളിയെ സ്ത്രീയോട് ഹോമിച്ച കാവ്യഭാവനെ എന്നെടുക്കണം.
എന്താ എം എസ് വിശ്വനാഥന്റെ
അത് കഥസമെന്ന് പാടി അരിപ്പട പാടിയിട്ടുണ്ടോ പാട്ട്? നൈസളമായെന്ന് പാടിയിട്ട് പാട്ടിൻ്റെ അതിൻ്റെ തീർത്ത് പാടിയിട്ട് കഥ പാടി കേട്ടോ.
മറ്റേ അരിപ്പാട്ട് രാമകൃഷ്ണൻ, അതെന്താ അരിപ്പാട്ട് രാമകൃഷ്ണൻ ഉത്തര
അത് ശരി. ഉത്തര സ്വയംവരം കഥകളി കാണും ഉത്രാടരാത്രി കാഞ്ചനക്കസകുള്ള പൂഞ്ചോലയുടുത്തവൾ നെഞ്ചയിലങ്കുമായി വന്നിരുന്നു. ഇടയും തങ്ങി നൽകും ശൃംഗാര പകലികை അരിപ്പാട്ടു രാമകൃഷ്ണൻ വലജനായി ഗുരു ജ്യോതര വേഷമിട്ട് ഗുരു ചങ്ങന്നൂരി വന്നു വാരനാരി ഗുരു. ഞാനാ പാടുന്നു.
ഇത് സത്യൻ്റെ നല്ലാതെ എവിടെന്നെങ്കിലും കിട്ടുമോ?
ഇല്ല ഇല്ല. എന്നാ ലിറിക്സൊക്കെ എന്നാ കറക്റ്റാന്നറിയോ?
സംഗതി എവിടെങ്കിലും പോയോ?
അങ്ങനെ പോയി അങ്ങനെ പോയി. അല്ല അല്ല, ഇത് അൽപ്പാടേ ഇന്ന് ഇന്ന് സാർ പറയുമ്പോൾ സംഗതി പോലെ അത് വേണോ പറയും, സംഗതി പോന്ന് പറയും. ഈ സ്വരം പഠിക്കാതെ ആരെങ്കിലും സംഗതി പോന്ന് പറയും.
പറ്റത്തില്ല, പറ്റത്തില്ല.
സ്വരം നമ്മുടെ സ്വരമല്ലേ, മനുഷ്യനെ പഠിക്കുകയില്ലേ, സ്വരമില്ലേ? ചിലപ്പോൾ കാലസ്വരം നമ്മുടെ പലതും സ്വരമായിരിക്കും, നമ്മളെ പുറക്കും.
എന്നാലും
ഏറ്റവും കൂടുതൽ സ്വരമുള്ള ജി എസ് ആർ ഒരു പാട്ട് എഴുതുന്നത് ആദ്യമായിട്ട് ജി എസ് ആർ ആയിരുന്നു. ആദ്യമായിട്ട് ആശാൻ കൈരളി ആശാൻ ഗർഭം എന്ന് പറഞ്ഞ സി ആർ സാറായിരുന്നു. ചെറുതല്ലേ സാറായിരുന്നു.
ഈ ചെറുതന, ജി എൻ ചെറുതന,
ഈ പിന്നെ കൊണ്ട ആരും കൊട്ടാനില്ല സാറും പറഞ്ഞു. ആ കഥാപ്രസംഗം കളത്തിൽ പോയിട്ട് അങ്ങ് ആലപ്പുഴ പറ്റി അങ്ങോട്ട് പറയല്ലേ. പിന്നെ പോയതെങ്ങനെ കടാമ്പറം വിശംബരം പറഞ്ഞു കഥ അത് പോയി പോയി സാറിന് അത് പോയി.
കെടാമംഗലം സദാനന്ദ
പിന്നെ രമണൻ അവിടെ കൊണ്ട് രമണൻ ഈ രമണല്ല, പത്ത് പേര് രമണല്ല, കടാമ്പറം രമണൻ കൊണ്ടുവന്നു ഈ കഥ.
ഏ രമ അല്ല ഈ രമണൻ
അത് തിരിച്ച് വെള്ളത്തിലെ കൊണ്ടുവന്നു.
പിന്നെ വീടിരായപ്പം വന്നപ്പോഴാണ് എല്ലാം ശരിയായത്.
വീരപ്പന വീരപ്പ പള്ളിയിൽ ആദ്യമായിട്ട് വരുന്നത് ശിവേന്ദ്ര സുന്ദരി. അത് ആരാരി പള്ളി ഫസ്റ്റ് ഉദ്ഘാടനം വരുന്നത് ശിവേന്ദ്ര വരുന്നത് ആദ്യമായിട്ട് കൊണ്ടുവരുന്ന വീഡിയോ കോട്ടയത്ത് ആദ്യമായിട്ട് വരുന്നത് ശിവേന്ദ്ര സുന്ദരി കേട്ടോ. അങ്ങനെ ശിവേന്ദ്ര സുന്ദരി വന്നു ആണോ? ആനാരി പള്ളിയിൽ ആദ്യമായിട്ട് കൊണ്ടുവന്നു ശിവേന്ദ്ര സുന്ദരി.
ശിഖേന്ദ്ര സുന്ദരിയെ കൊണ്ടുവന്ന ആദ്യമായിട്ട് അവിടെ പുള്ളി
ആ ആ ഈ ആനാരി പള്ളിയിലാണ് കൊണ്ടുവന്നത് ആദ്യം ഉദ്ഘാടനം കൊണ്ടുവരുന്നത്.
അവിടെ എല്ലാം ചതഞ്ഞവരെല്ലാം.
ആ ശരി ചൈനല്ലേ കഥാപ്രസംഗമായിട്ട് ആദ്യമായിട്ട് ശിവേന്ദ്ര സുന്ദരിയാണ് കൊണ്ടുവന്നത് ശിവേന്ദ്ര ശരിയാണ്. അതെ, ഈ പള്ളി ഉദ്ഘാടനത്തിന് അന്ന് കൊണ്ടുവരുന്നത്.
വീടിരായപ്പൻ ആദ്യം പാടുന്ന പാട്ടാണെന്നറിയോ?
പാടിക്കട പാടിക്കൂ. ഈ പള്ളി ആനാരി പള്ളി ഉദ്ഘാടനത്തിനാണ് വരുന്നത്. ഉദ്ഘാടനത്തിന് ഞാനുണ്ട്, ഇവിടെ ഉണ്ട്. വാന്തലും കയ്യിലേന്തിക്കൊണ്ടാ വരുന്നത് എന്ന് പറയാനൊക്കെ നിന്റെ സഹോദരന്റെ കഥാപ്രസംഗ രൂപം പറയില്ല. ജാഗ്രത്തിന്റെ ആദ്യം പഠിക്കുന്ന സംഗമം പഠിച്ചിട്ട് ആദ്യം പഠിച്ച ചരിത്ര രൂപങ്ങൾ പഠിക്കണം. ചരിത്രങ്ങളും കേരളങ്ങളും മണ്ണും മുന്നും പിന്നെ നോക്കണോ എന്ന് പറയും.
അതാ
അങ്ങനെ വിരിരായപ്പൻ ആദ്യമായിട്ട് വരുന്ന കോട്ടയം ജില്ലയിൽ ആദ്യമായിട്ട് വരുന്ന വിരിരായപ്പൻ വരുന്ന ആദ്യമായിട്ട് ആനാരി പള്ളിയിൽ ചില സുമരി വരുന്നത് സുന്ദരി എന്ന് പറയാൻ ഉദ്ഘാടനം വരുന്നത് ശരിയാണോ?
അതുപോലെ സാമ്പന്റെ ഒതല്ലോ, സാമ്പന്റെ ഒരു കഥ
അതിലെ പാട്ടെല്ലാം അറിയാം? അതിനകത്ത്
സാമന്റെ ഉദരമില്ല, ഉദരത്തില്ല.
അതിനകത്ത് പാട്ടെല്ലാം അറിയാമോ?
അതെല്ലാം അറിയാം, അതെല്ലാം അറിയാം.
ഇതേ സുന്ദരിക്കത്തെ രണ്ടുപേരും അടിയേ.
പിന്നെ.
സാമനെ ഞാനങ്ങനെ പറയാം, അനുഗ്രഹം എനിക്കില്ല, ആഗ്രഹം വേണ്ട. പറയാം, നടക്കാൻ വരുമ്പോൾ രാവിലെ ഒരു യാത്ര എന്ന് മാത്രമേ ഒരു കാര്യം. ചിലപ്പോൾ വയറ്റത്തിൽ വീട്ടിൽ പോകുന്നു, അതുപോലെയല്ലേ എല്ലാ കഥാപ്രസംഗങ്ങളുടെ രൂപത്തിൽ ഞാൻ പോയിട്ടുണ്ട്. അവരുടെ മുടെല്ലാം പോയിട്ടുണ്ട്. രംഗാവില്ല, രംഗ അലപ്പ രംഗാവ് കത്താൻ വെക്കാൻ വരെ പോയി ലാസ്റ്റ് വന്ന് പണിയെല്ലാം ചെയ്തവനാക്കിയത്.
പാറശാല തങ്കപ്പനെ അറിയോ?
ഏത് പാർക്കാരിലൊക്കെ എനിക്കറിയാമേ, കണ്ണൂരെല്ലാം കാഞ്ഞങ്ങാട് രാമൻ ആദ്യം കച്ചവടം നടത്തുന്ന എത്ര അറിയും? കാഞ്ഞങ്ങാട് അരിപ്പടി ഒന്ന് കാഞ്ഞ കാഞ്ഞങ്ങാട് പരിശിന്റെ ശ്രീ മുത്തപ്പ എന്ന് പറയുന്ന കച്ചവടം കാഞ്ഞങ്ങാട് രാമൻ കയറുന്ന സമയത്തല്ല അന്ന് പാടുന്ന എത്ര പേരുണ്ടായിരുന്നു? പാടാൻ ആളില്ല. പുറയിരുന്ന് പാടാൻ ഒക്കത്തില്ല, മൈക്കല്ലേ കൊടുക്കും. പുറയിരുന്ന് പാടുന്നതിന് മൈക്ക് കൊടുക്കും. അറിയോ?
മതി.